നമസ്കാരം. റേഷൻ കാർഡുള്ള എല്ലാവരും തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കുക. ഓണക്കാലത്ത് അല്ലെങ്കിൽ ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ റേഷൻ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു സമയമാണിപ്പോൾ. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ മാസം നാലാം തീയതിക്കുള്ളിൽ നമ്മൾ റേഷൻ കാർഡുമായിട്ട് ഞങ്ങൾ ഈ പറയുന്ന സ്ഥാപനങ്ങളിൽ എത്തിച്ചേർന്ന നമുക്ക് അർഹതപ്പെട്ട അല്ലെങ്കിൽ നമ്മളുടെ അവകാശമായ ഈ ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കണം. തീർച്ചയായിട്ടും എല്ലാ കാർഡുടമകളും ഇതൊന്ന് ശ്രദ്ധിക്കുക. ഏറ്റവും ആദ്യം റേഷൻ കടകൾ വഴി നമുക്ക് എന്തൊക്കെ ലഭിക്കുമെന്നൊന്ന് പരിശോധിക്കാം. മഞ്ഞ റേഷൻ കാർഡുകൾ, എ വൈ റേഷൻ കാർഡുകളാണെങ്കിൽ അവർക്ക് സൗജന്യ കിറ്റിൻ്റെ വിതരണം തുടങ്ങി. എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിൽ വിലയുള്ള ഓരോ കിറ്റുകളാണ് മഞ്ഞ റേഷൻ കാർഡുകൾക്ക് ലഭിക്കുന്നത്. സൗജന്യ കിറ്റാണിത്. ഒരു തുക പോലും നമ്മൾ മുടക്കേണ്ട ആവശ്യമില്ല. ഇതോടൊപ്പം തന്നെ ഈ മാസത്തെ റേഷൻ വിതരണം ഓണം പ്രമാണിച്ച് സാധാരണഗതിയിൽ ലഭിക്കുന്നത് പോലെ തന്നെയാണ്. മുപ്പത് കിലോ അരി, അതോടൊപ്പം തന്നെ ഗോതമ്പ്, ആട്ട തുടങ്ങിയ ആനുകൂല്യങ്ങൾ, ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിൽ, അതോടൊപ്പം തന്നെ മണ്ണെണ്ണ വാങ്ങിയിട്ടില്ല എങ്കിൽ അതുകൂടി നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇനി ബി പി എൽ റേഷൻ കാർഡാണെങ്കിൽ ആളൊന്നിന് നാല് കിലോ അരി ഒരു കിലോ ഗോതമ്പ് എന്ന നിരക്കിൽ സൗജന്യമായിട്ട് തന്നെ ആനുകൂല്യം. അതോടൊപ്പം തന്നെ ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും പരമാവധി നാല് കിലോ വരെയൊക്കെ കുറച്ച് നാല് പാക്കറ്റ് ആട്ട കിലോയ്ക്ക് ഒൻപത് രൂപ നിരക്കിൽ, ഓരോ പാക്കറ്റിന് ഒൻപത് രൂപ കൊടുത്താൽ മതിയാകും. ഇതുകൂടാതെ തന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് വാങ്ങാൻ സാധിക്കുന്ന അഞ്ച് കിലോ അരി, അത് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് നമുക്ക് ലഭിക്കുന്നത്. ഇനി നീല റേഷൻ കാർഡുകൾക്ക് നമുക്ക് ലഭിക്കുന്നത് ആളൊന്നിന് രണ്ട് കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ. ഇതുകൂടാതെ പത്ത് കിലോയാണ് സ്പെഷ്യൽ അരി റേഷൻ കടകൾ വഴി ലഭിക്കുന്നത് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ. ഇനി വെള്ള റേഷൻ കാർഡുകൾ, എ പി എൽ വിഭാഗത്തിലെ കാർഡുകൾക്ക് മുൻപ് ആനുകൂല്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ പ്രാവശ്യം പതിനഞ്ച് കിലോയാണ് അരി ലഭിക്കുന്നത്. അത് ഓണത്തിന് പ്രത്യേക വിഹിതമായിട്ട് ലഭിക്കുന്നു പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ. അപ്പോൾ സൗജന്യ കിറ്റ് മഞ്ഞ റേഷൻ കാർഡുകൾക്ക് മാത്രമാണ്. എന്നാൽ ഈ റേഷൻ കാർഡ് ഉടമകളെല്ലാം തന്നെ സപ്ലൈകോയിലേക്ക് കൂടി ഒന്ന് പോകുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. കാരണം ഇവിടെ നമ്മളെ കാത്തിരിക്കുന്നത് ഈ ലിസ്റ്റിൽ കാണിക്കുന്ന പന്ത്രണ്ടോളം വരുന്ന ഉൽപ്പന്നങ്ങളാണ്. അതിൽ ഈ മാസത്തെ പ്രത്യേകമായിട്ട് ഈ അവസാന ആഴ്ചയിൽ സർക്കാർ ഇറക്കിയിട്ടുള്ള പുതിയ നിരക്ക് കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ നിരക്കിലാണ് നമുക്ക് സബ്സിഡി ഉൽപ്പന്നങ്ങൾ നമ്മളുടെ റേഷൻ കാർഡ് ഹാജരാക്കി കഴിഞ്ഞാൽ ലഭിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ വെളിച്ചെണ്ണ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. വെറും മുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയ്ക്കാണ് നമുക്ക് സബ്സിഡി വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. ഇത് എല്ലാ റേഷൻ കാർഡുകൾക്കും ലഭിക്കുക തന്നെ ചെയ്യും. ഇനി അത് മാത്രമല്ല, സെപ്റ്റംബർ നാല് വരെയൊക്കെയാണ് ഈ സ്പെഷ്യൽ ഫെയറുകളൊക്കെ നടത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വേഗം ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. റേഷൻ കടകൾ വഴിയാണ് എങ്കിൽ ആനുകൂല്യങ്ങളൊക്കെ മേടിക്കുന്നവർ ഈ മാസം അവസാനത്തിന് മുൻപ് തന്നെ, മുപ്പത്തി ഒന്നിന് മുൻപ് തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അതോടൊപ്പം തന്നെ സൗജന്യ കിറ്റ് റേഷൻ കടകൾ വഴിയാണ്. പക്ഷേ സമൃദ്ധി എന്ന പേരിട്ട് സപ്ലൈകോ വഴിയും കിറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട്. ആയിരം രൂപയുടെയും അഞ്ഞൂറ് രൂപയുടെയും കിറ്റുകളുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയുടെ സിഗ്നേച്ചർ കിറ്റ് എന്ന പേരിൽ ഒരു മിനി കിറ്റുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഇരുന്നൂറ് രൂപയുടെ അധിക ഉൽപ്പന്നങ്ങളെല്ലാം ഈ കിറ്റിലുണ്ടാകും. മറ്റ് റേഷൻ കാർഡുകൾക്കെല്ലാം സൗജന്യ കിറ്റുകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ സമൃദ്ധി കിറ്റ് എന്ന രീതിയിൽ സപ്ലൈകോ വഴി കിറ്റുകൾ വിതരണം ചെയ്യുന്നത്. ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് ഓണക്കാലത്ത് ഒരു സമ്മാനമായിട്ട് കൈമാറുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് ക്യാഷ് വൗച്ചറുകൾ വാങ്ങാൻ വേണ്ടി സാധിക്കും. അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും എല്ലാം വൗച്ചറുകളുണ്ട്. ഇത് നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് സമ്മാനമായിട്ട് നൽകുകയും ചെയ്യാം. അപ്പോൾ ഈ പ്രധാനപ്പെട്ട റേഷൻ ആനുകൂല്യങ്ങൾ എല്ലാ കാർഡുടമകളും വാങ്ങുക. സപ്ലൈകോ വഴിയും സ്പെഷ്യൽ അരി വിതരണമൊക്കെ നടക്കുന്നുണ്ട്. റേഷൻ കടകൾ വഴി ലഭിക്കുന്ന അരിക്ക് പുറമെയാണ് സപ്ലൈകോ വഴിയൊക്കെ അധിക ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്നത്. കൃത്യമായിട്ട് ഈ അരിയും മറ്റ് ധാന്യങ്ങളും എല്ലാം വാങ്ങുന്നതിന് വേണ്ടി കാർഡുടമകൾ ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക.